ഹായ്, Kichis Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഓണം സ്പെഷ്യൽ ഒരു ഇഞ്ചിക്കറി ഉണ്ടാക്കിയാലോ? ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബും തരിക. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഞാൻ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, ഇഞ്ചി നല്ല പച്ച ഇഞ്ചിയായിരുന്നു. അരിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് വെയിലത്തിട്ട് ഉണക്കിയാണ് എടുത്തിട്ടുള്ളത്. ആ ഇഞ്ചി പകുതി ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ആഡ് ചെയ്ത് നന്നായി വറുത്ത് മൂപ്പിച്ച് കോരാം. ഇതാ ഇതാണ് പരുവം. ഈ പരുവത്തിന് നല്ലതുപോലെ മൂപ്പിച്ച് കോരാം. ഇനി അടുത്ത ഇഞ്ചിയും കൂടെ ഇതുപോലെ നമുക്ക് മൂപ്പിച്ചെടുക്കേണ്ടതാണ്. ഇതാ അടുത്ത ഇഞ്ചി ഞാൻ അതിലേക്ക് എണ്ണയിലേക്ക് ആഡ് ചെയ്ത് അതെന്താ നന്നായി മൂപ്പിച്ച് കോരുകയാണ്. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി ആഡ് ചെയ്യാം. കുഞ്ഞുള്ളി ആഡ് ചെയ്ത് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കേണ്ടതാണ്. എല്ലാ ഉള്ളിയും ഞാൻ എണ്ണയിലേക്ക് ആഡ് ചെയ്ത് നല്ലതുപോലെ ഇളക്കി ഇതാ ഇതുപോലെ നല്ല ബ്രൗൺ നിറമായി മൂത്ത് വരുന്നത് വരെ മൊരിച്ചതിന് ശേഷം ഇതാ ഞാൻ കോരിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഈ എണ്ണയിലേക്ക് ആഡ് ചെയ്യുക. ആഡ് ചെയ്ത് ആ പച്ചമുളകും നല്ലതുപോലെ മൂപ്പിച്ച് കോരണം. ഇതാ ഇവിടെ എണ്ണയിലേക്ക് ഞാൻ പച്ചമുളക് ആഡ് ചെയ്യുന്നുണ്ട്. പച്ചമുളക് ആഡ് ചെയ്ത് എണ്ണയിലിട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുകയാണ്. ദാ ഇതാണ് അതിൻ്റെ പരുവം. ഇങ്ങനെ നന്നായി പച്ചമുളക് മൂത്ത് വന്നതിന് ശേഷം ഇതിനെയും നമുക്ക് കോരി മാറ്റാം. ഇതാ ഇവിടെ ഇഞ്ചിയും കൊച്ചുള്ളിയും പച്ചമുളകൊക്കെ നന്നായി എണ്ണയിൽ മൂപ്പിച്ച് വെച്ചിട്ട് ഇത് നന്നായി തണുത്തതിന് ശേഷം ഒരു ജാറെടുത്ത് അതിലേക്ക് ഇഞ്ചി, വറുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, കുഞ്ഞുള്ളി, പച്ചമുളക് എന്നിവയെ ആഡ് ചെയ്ത് ഇത് നല്ല മഷി പോലെ അരയ്ക്കണം. വെള്ളമൊന്നും ഞാൻ ചേർക്കുന്നില്ല. നല്ല മഷി പോലെ ഇത് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഉള്ളിയും ഇഞ്ചിയൊക്കെ വറുത്ത ബാലൻസ് എണ്ണ ഉണ്ടില്ലേ, ആ എണ്ണ അതിലേക്ക് ആഡ് ചെയ്യുക. ആഡ് ചെയ്ത് ഒരു ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കടുക് നന്നായി പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് കറി ലീഫ് ഇടാം. കറി ലീഫ് നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ ഗ്യാസ് സിമ്മിലോട്ട് മാറ്റിയാണ്. മാറ്റിയതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഞാനിതിൽ ഏറ്റവും കൂടുതൽ മല്ലിപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്. പച്ചമുളക് കുറച്ച് എടുത്തത് കൊണ്ടാണ് മുളക് പൊടി കുറച്ച് യൂസ് ചെയ്യുന്നത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ കായപ്പൊടി എന്നിവയും ഇട്ട് ഈ ഇട്ട പൊടികൾ നന്നായി മൂത്ത് വരുന്നത് വരെ വഴറ്റേണ്ടതുണ്ട്. ഗ്യാസ് സിമ്മിലാണ് ഇരിക്കുന്നത്. നന്നായി വഴറ്റിയതിന് ശേഷം ഞങ്ങൾ എടുത്തു വെച്ചിരുന്ന പുളിയുണ്ടില്ലേ, ആ പുളി വെള്ളത്തിൽ കലക്കി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. നല്ല കട്ടിയുള്ള പുളിയാണ്. അത് ഞാൻ കുറച്ച് ആഡ് ചെയ്യുന്നുള്ളൂ. ഇത് വേണമെങ്കിൽ ആവശ്യത്തിന് പിന്നീട് ആഡ് ചെയ്യാം. പുളിയും ആഡ് ചെയ്ത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം അരച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി, കുഞ്ഞുള്ളി, പച്ചമുളക് എന്നിവ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇതിലേക്ക് ആഡ് ചെയ്ത് കുറച്ച് വെള്ളം ജാറിലൊഴിച്ച് കലക്കി ഇതിലേക്ക് വീത്താം. ഇപ്പോൾ ഞാൻ കുറച്ച് വെള്ളം വീത്തി. ഇത്രയും വെള്ളം പോരാ, കുറച്ചുകൂടെ വെള്ളം വീത്തണം. കാരണം പുളിയും ഇഞ്ചിയൊക്കെ നല്ലതുപോലെ വെന്ത് വറ്റി വരണം. ഇതാ നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ വീണ്ടും ഇതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്യുകയാണ്. വെള്ളം ആഡ് ചെയ്ത് നല്ലതുപോലെ ഇളക്കുന്നുണ്ട്. ഇളക്കിയതിന് ശേഷം ഇതിൽ ഇതുവരേക്ക് ഞങ്ങൾ ഉപ്പിട്ടിട്ടില്ല.
ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി ഒന്ന് ഇളക്കി നല്ലതുപോലെ തിളച്ച് വരുമ്പോഴത്തേക്ക് ഇഞ്ചിക്കറി ഇവിടെ തയ്യാറാണ്. എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല സൂപ്പറായി ഇതാ ഈ രീതിയിൽ ഇഞ്ചിക്കറി റെഡിയായി വരും. ഈ ഇഞ്ചിക്കറി നല്ല ഒരു ചവർപ്പുണ്ടാവും ഇഞ്ചിയുടെ. ഓക്കെ, അങ്ങനെയാണ് ഇഞ്ചിക്കറി എടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ഇതാ ഈ സ്റ്റേജ് ആകുമ്പോൾ നിങ്ങൾക്ക് ഇറക്കാം. ഇല്ല, ഈ ചവർപ്പ് ചെറുതായി ഒന്ന് മാറണമെങ്കിൽ ഇതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ശർക്കര കൂടെ ആഡ് ചെയ്യാം. ശർക്കര ആഡ് ചെയ്ത് നന്നായി ഒന്ന് ഇളക്കി തിളച്ച് വറ്റി വരുമ്പോഴത്തേക്ക് ഇഞ്ചിക്കറി ഇവിടെ തയ്യാറാണ്. ഇത് ഓണം സ്പെഷ്യൽ ഒരു ഇഞ്ചിക്കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബ് തരിക. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank.